ഈ 2025 മാർച്ച് 1-ാം തീയതി മുതൽ ഇതിനാവശ്യമുള്ള ഈ ധനസമാഹരണത്തിനുള്ളൊരു സമയം കൂടിയാണ്. നമുക്കറിയാം, പുണ്യ റമദാൻ മാസമാണ് മാർച്ച് 1 മുതൽ ഏകദേശം ആരംഭിക്കുന്നത്. ഈ മാസത്തിൽ ഇതിനു വേണ്ടിയുള്ള ക്രൗഡ് ഫണ്ടിങ്, അതിൻ്റെ ധനസമാഹരണം ആരംഭിക്കുന്നു. അതിലെല്ലാവരും അവരുടെ ഒരു വിഹിതത്തിൽ നിന്ന്, അവരുടെ വേതനത്തിൽ നിന്ന്, അവരുടെ സമ്പത്തിൽ നിന്ന് ഒരു വലിയ ശതമാനം തന്നെ ഇതിലേക്ക് ഫണ്ട് നീക്കി വെക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മഹത്തരമായ ഒരു പുണ്യകാര്യമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്ര ഒരു വലിയ സേവനമാണ് ഇവിടെ CH centre നൽകുന്നത്. CH സെൻറ്ററിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ഇനിയും ഈ തൊട്ടടുത്ത സ്ഥാപനങ്ങളൊക്കെ ഉയർന്ന് ഇവിടുത്തെ അതിസാധാരണക്കാരായ മനുഷ്യന് എന്നേക്കുമുള്ള തണലായി നിലനിൽക്കാൻ CH സെൻറ്ററിന് സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ CH, തിരുവനന്തപുരത്തെ CH സെൻറ്ററിലാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് രണ്ട് സ്വർണ്ണ ചിറകുകളാണ്. അത് കാരുണ്യത്തിൻ്റെ, ദയയുടെ, കനിവിൻ്റെ ഒരു രണ്ട് സ്വർണ്ണ ചിറകുകൾ. ഒന്ന് CH സെൻറ്ററും മറ്റൊന്ന് ബൈത്തുൽ റഹ്മയും. ET Muhammad Basheer Sahib ഇപ്പോൾ ഞങ്ങളുടെ കൂടെ MP ആണ്. മലപ്പുറം ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ മലപ്പുറത്തിൻ്റെ മഞ്ചേരിയുടെയൊക്കെ MP കൂടിയാണ് അദ്ദേഹം. ET Basheer സാഹിബിൻ്റെ നേതൃത്വത്തിൽ 2004-ൽ തോന്നുന്നു ഇത് ആരംഭിച്ചത്. ഇത്രയധികം മനുഷ്യർക്ക് സഹായഹസ്തം നീട്ടുന്നൊരു സ്ഥാപനം ഇന്ന് കേരളത്തിലില്ല. എൻ്റെ നാട്ടിൽ നിന്നൊക്കെ നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന നമ്മുടെ രാജ്യറാണി എക്സ്പ്രസ്, പണ്ടൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ നിലമ്പൂരിൽ നിന്ന് ട്രെയിൻ കയറി വരുമ്പോൾ ഞാനൊന്നും ക്യാൻസർ രോഗികളെ വണ്ടിയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ രാജ്യറാണി എക്സ്പ്രസ് കയറി കഴിഞ്ഞാൽ എൻ്റെ മുൻപിലിരിക്കുന്നത് RCCയിലേക്ക് വരുന്ന ആൾ, എൻ്റെ ഇടതുഭാഗത്തിരിക്കുന്ന RCCയിലേക്ക് വരുന്ന ആൾ, എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് RCCയിലേക്ക് വരുന്ന ആൾ. ആ രാജ്യറാണി എന്ന് പറയുന്ന നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന ട്രെയിനിൻ്റെ 10-ഓ 25% ക്യാൻസർ രോഗികൾ. ഒരു 10 വർഷം കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ക്യാൻസർ വണ്ടി നിലമ്പൂരിൽ നിന്ന് പുറപ്പെടണം എന്ന രൂപത്തിലേക്കുള്ള ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ കിഡ്നി രോഗികളുടെ എണ്ണം, പണ്ടൊക്കെ നമുക്ക് കിഡ്നി ഡയാലിസിസ് എവിടെയാണ് നടന്നിരുന്നത്? കോഴിക്കോട് പോകണമായിരുന്നു. ഇപ്പോൾ ഓരോ പഞ്ചായത്തിലും കിഡ്നി ഡയാലിസിസ് സെൻറ്റർ വേണമെന്നാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ മനുഷ്യനിങ്ങനെ രോഗാതുരമായ അവസ്ഥയിൽ അതിനടിമപ്പെട്ടുകൊണ്ട് വളരെ ദയനീയമായി അവൻ്റെ സമ്പത്ത് മുഴുവൻ നശിച്ച് ആ ഒരു വീടിൻ്റെ അതിൻ്റെ നായകൻ അതിൻ്റെ ആ വീടിൻ്റെ ഉത്തരം തകർന്നു വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അങ്ങനെയുള്ള ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുമ്പോഴാണ് CH centre എന്ന് പറയുന്ന വലിയൊരാശയം ET Muhammad Basheer സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എനിക്ക് തോന്നുന്നു പാണക്കാട് ശിഹാബ് തങ്ങളാണ് അന്ന് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഇത്തരത്തിൽ ഇതിനൊരു വാക്കില്ല. ഞാനിവിടെ വന്ന് രോഗികളെ കാണുമ്പോൾ ഇവിടെ ഓരോ റൂമിലും ചെന്ന് നോക്കിയപ്പോൾ അവർക്ക് ലഭിക്കുന്ന സൗജന്യമായി അവർക്ക് താമസിക്കാനുള്ള സൗകര്യം അതിന് കണക്കില്ല. അത് മാസങ്ങളോളം താമസിക്കുന്ന ആളുകൾ ദിവസവും മൂന്നും നാലും നേരം ഭക്ഷണം സൗജന്യമായിട്ട് നൽകുക. ഈ രോഗികൾക്ക് മാത്രമല്ല, രോഗികളുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനടക്കം. ഇങ്ങനെ ഇത്രമാത്രം സൗജന്യമായി ഈ സേവനം നൽകാൻ സാധിക്കുന്ന ഒരു സ്ഥാപനം വാസ്തവത്തിൽ ഇത് കേരളത്തിൽ മറ്റൊന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയായാലും കുറേ നല്ല മനസ്സുള്ള, മനസ്സിൽ നന്മയുള്ള, വെണ്മയുള്ള, ഉണ്മയുള്ള കുറേ ആളുകളുടെ സഹായം കൊണ്ട് ഇത് നടന്നു പോകുന്നു. ഇപ്പം ഇത് കൂടുതൽ കൂടുതൽ വിപുലീകരിക്കുന്നു. തൊട്ടടുത്ത് ഒരു സ്ഥലം കൂടി വാങ്ങി, 10 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ വീണ്ടും ആളുകൾക്കുള്ള സൗജന്യം ഒരുക്കുക. അതുമാത്രമല്ല, RCC ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു 10 സെൻറ്റിൽ മറ്റൊരു കൺസ്ട്രക്ഷൻ ആരംഭിക്കാൻ പോകുന്നു. ഇതൊക്കെ സൗജന്യമായി ചെയ്തു കൊടുക്കാൻ, അതുമാത്രമല്ല നല്ല ക്വാളിറ്റിയിൽ. പലപ്പോഴും നമുക്കറിയാം പല ആതുരാലയങ്ങളുമൊക്കെ സൗജന്യമായി നടത്തിക്കൊണ്ടു പോകുന്നുണ്ടെങ്കിലും അതിനകത്തൊക്കെ കയറിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരവസ്ഥ. പക്ഷേ ഇതങ്ങനെ ഇത്ര ഒരു 4 സ്റ്റാർ ഫെസിലിറ്റിയിൽ ആളുകൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക, ഇതൊരു മഹനീയമായ കാര്യമാണ്. ഇത് എവിടെ ഇഹത്തിലും പരത്തിലുമൊക്കെ കൂലി കിട്ടുക എന്ന് മാത്രമല്ല, ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും പരിഗണിക്കാതെ മനുഷ്യനെ ഇങ്ങനെ കൈത്താങ്ങായി കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു മഹാ അത്ഭുതമാണ് CH centre എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കാരുണ്യത്തിൻ്റെ, കനിവിൻ്റെ, ദയയുടെ ഉറവ വറ്റാത്ത ഒരു സ്രോതസ്സാണിത്. കനിവിൻ്റെ ഉറവ വറ്റാത്ത സ്രോതസ്സാണ് CH centre. ഈ ഉറവ വറ്റാത്ത സ്രോതസ്സ് എന്നും ഈ ഉറവ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ CH സെൻറ്ററിന് സാധിക്കട്ടെ. അതിന് ET Muhammad Basheer സാഹിബിന് കൂടുതൽ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. അതിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അതിന് ഇനിയുമുള്ള കഴിവ് അതിന് കൊടുക്കട്ടെ എന്നാണ് നമുക്കൊക്കെ പ്രാർത്ഥിക്കാനുള്ളത്. അത്ര മഹത്തരമായ ഈ കാര്യം ഇവിടെ വരാനും ഇവരെയൊക്കെ കാണാനും ഈ പേഷ്യൻസിനോടൊക്കെ കണ്ട് ഞാൻ സംസാരിച്ചു. എത്ര മക്കളാണ്, ചെറിയ 11 മാസം പ്രായമായുള്ള കുഞ്ഞു മുതൽ ഞാൻ പിന്നെ നീണ്ടകരയുള്ള ജോസേട്ടനെ അടക്കം അല്ലേ, 10-70 വയസ്സായ ജോസേട്ടനെ അടക്കം ഞാൻ കണ്ടത് ഇവിടെ വന്ന് കണ്ടു. ഇവരൊക്കെ നമ്മളോട് പറയുന്നത് ഇവിടെ അവർക്ക് ലഭിക്കുന്ന ഈ ഒരു മഹത്തായ സേവനത്തെക്കുറിച്ച് അവർക്ക് പറയാൻ ഇനി വാക്കുകളില്ല. അവരോട് സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഈ CH സെൻറ്ററിനെ കുറിച്ച് പറയാൻ സാധിച്ചത്. എന്തായാലും ഇത് കൂടുതൽ ഇനിയും ഉയരങ്ങളിലേക്ക് പോവട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്.